ഉള്ളത് നീലഗിരിയിലെ നീലഗിരിയിലെ ലാസ്റ്റ് ലാസ്റ്റ് ടുഡേ വി ആർ ഗോയിങ് ടു വിസിറ്റ് ഗ്രാമമായി അറിയപ്പെടുന്ന കിന്നക്കുര കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമമാണെന്ന് പറഞ്ഞാൽ പലരും ചിരിക്കും പക്ഷേ സംഗതി സത്യമാണ് കിന്നക്കുരയോട് ചേർന്ന് പാലക്കാട് ജില്ലയും കേരള ബോർഡറുമാണ് ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം കാട്ടിലൂടെ യാത്ര ചെയ്താൽ അട്ടപ്പാടിയിലെ അഗളി മുക്കോളിയിലെ ചവടിയൂരിൽ എത്തിച്ചേരാം ഈ കാനനപാതയിലൂടെ ഇപ്പോൾ യാത്ര സാധ്യമല്ല അട്ടപ്പാടിയിൽ നിന്നും നിരവധി പേർ തോട്ടം പണിക്ക് ഇവിടെ എത്തി തിരികെ പോയിരുന്നു ഒരു കാലത്ത് ആ പാത അടച്ചതോടെ കിന്നക്കുര കാടിനു നടുവിൽ ഒറ്റപ്പെട്ടു അടുത്ത ടൗണായ മഞ്ചൂരിലെത്താൻ ഇരുപത്തെട്ട് കിലോമീറ്റർ കൊടുങ്കാടിലൂടെ സഞ്ചരിക്കണം അട്ടപ്പാടിയിൽ നിന്നും ഇന്ന് ഇവിടെ എത്താൻ എൺപത് കിലോമീറ്റർ അധികം റോഡിലൂടെയും സഞ്ചരിക്കണം കാടിന നടുവിൽ മൃഗങ്ങളോട് അടുത്തിടപഴകി ജീവിക്കുന്ന ഒരു പറ്റം ഗ്രാമീണരുടെ കഥ കിണ്ണ കുറയ്ക്കി പറയാനും പാതി ആടുകൾ ഇപ്പൊ ഒരു മുന്നൂറ് മൂവായിരം പേർ ഇങ്ങോ കുടി ജീവതന്നെ ചെയ്തു കൊണ്ടുപോയി ഇങ്ങോ കേരളം എങ്ങനെ ഏഴു ഏഴ് കിലോമീറ്റർ ദൂരത എങ്ങൾക്ക് ഇരുന്നത് ஆக கவர்மெண்டே எங்களுக்கு ஸ்டெப் எடுத்து ஃபாரஸ்ட் பாரஸ்ட் ஏரியா என்று நிறுத்தி விட்டார்கள் நாங்கள் ஆனைக்கோ இந்த காட்டி காட்டிப்பூச்சிக்கு எங்களுக்கோ அடிமையாக போட்டுது நாங்கள் வெளியில் சென்று போகிறதுக்கு ரொம்ப கஷ்டமாக இருக்கிறது ஏழு கிலோமீட்டர் இருக்கிற தூரத்தை இருநூறு கிலோமீட்டர் தூரம் சுற்றி கேரளக்காரர்கள் இங்கே வந்து பயணம் செய்கிறார்கள் மக்கள் செய்யும் விவசாயம் வந்து எங்களுக்கோ தைலம் தேயிலம் ಗೌರ್ಮೆಂಟ್ ಸೊಸೈಟಿಟಿವ್ ಇದು ಮಕ್ಕಳ ಅಂಗೆ ಜೀವ ತನಕೊಂಡು ಮುನ್ನೆಲ್ಲ ನಮ್ಮ ಕಾಟಿ ಪೋಚ ಆನೆ ಇಲ್ಲ ನಾವು ಅಡಿ ಕಡೆಯೇ ಮಂದೇಶ್ವರ ಟೆಂಪಿಲ್ ಎಲ್ಲ ಅಂಗೆಲ್ಲು ಪಯಣ ಅಡಿಕಡಿ ಆ ವ್ಯಾಪಾರ കിണ്ണക്കുരയിൽ പല വകുപ്പിക്കൊണ്ടിരുന്നത് പണം ആടു മാടു കോഴി എല്ലാ പൊരുക്കളും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് ഇപ്പൊ ഒരു ഒരു വ്യാപാരം ചെയ്യും വേറെ ദൂരത്തിൽ പോയി മഞ്ചൂർ എൻ്റെ ഇടത്ത് ഗ്രാമത്തിൽ കൊണ്ടുവന്നു രൂപ ജീവിതം ചെയ്തു കൊണ്ടിരിക്കും നീലഗിരിയിലെ ലാസ്റ്റ് വില്ലേജ് എന്നറിയപ്പെടുന്ന കാടിന് നടുവിലെ ഗ്രാമമാണ് കിന്നക്കുരയും കിന്നക്കുരയും കഴിഞ്ഞ രണ്ട് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ച് ഇരിയ സീഗെ ഗ്രാമത്തിലെത്തുന്നതോടെ റോഡ് അവസാനിക്കുന്നു ഊട്ടിയിൽ നിന്ന് അൻപത് കിലോമീറ്ററും മേട്ടുപാളയിൽ നിന്ന് എൺപത് കിലോമീറ്ററുമാണ് കിന്നക്കുരയിലേക്കുള്ള ദൂരം ഗൂഢല്ലൂർ വഴിയും മസനകുടി കൂനൂർ വഴിയും ഊട്ടിയിലെത്തി അവിടെ നിന്ന് കിന്നക്കുരയിലേക്ക് റൂട്ടുണ്ടെങ്കിലും നമ്മുടെ യാത്ര മണ്ണാർക്കാട് അട്ടപ്പാടി മേട്ടുപാളയം വഴി കിന്നക്കുരയിലേക്കാണ് യാത്ര എൻജോയ് ചെയ്യാം തോളം പോക തോളംപളയിൽ പോലും ഒരേ റോഡ് മണ്ണാർക്കാട് നിന്നും സൈലന്റ് വാലി അട്ടപ്പാടി ഭാഗത്തേക്കുള്ള യാത്ര ആരംഭിച്ചു കാടിന് നടുവിലൂടെ മലകൾ കയറിയിറങ്ങിയുള്ള യാത്രയാണിത് മുക്കാളിയിൽ നിന്നും ഇടത്തിരിഞ്ഞാൽ സൈലന്റ് വാലിയിൽ എത്തിച്ചേരാം ഇവിടെ നിന്നും ആനക്കെട്ടി വഴിയാണ് പ്രധാന വഴിയെങ്കിലും നമ്മുടെ യാത്ര മട്ടത്തിക്കാട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ലെഫ്റ്റ് എടുത്ത് തമിഴ്നാട് ബോർഡർ കടന്നാണ് ഈ വഴിയിൽ ചെറിയൊരു പുഴ ക്രോസ് ചെയ്യേണ്ടതുണ്ട് മഴയുള്ള സമയത്ത് ഇതുവഴിയുള്ള യാത്ര അസാധ്യമാണ് നമ്മുടെ യാത്ര മട്ടത്തിക്കാടിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് തമിഴ്നാട് ബോർഡർ കടന്നാണ് ഇത് ഗോപനാരി ചെക്ക് പോസ്റ്റ് അടുത്തത് പട്ടിശാല ചെക്ക് പോസ്റ്റ് രണ്ടാം മൂന്നാമത്തെ ചെക്ക് പോസ്റ്റ് മേൽബാവി മേൽബാവിൽ ലെഫ്റ്റ് ലെഫ്റ്റ് പോണെങ്കിൽ വെള്ളിയങ്കാട് വെള്ളിയങ്കാടിലൊരു മറുപടി ലെഫ്റ്റ് എടുത്തി ஊ மஞ்சூர் ரோடு ஜாயின் பண்ணிக்கலாம் இப்போ அதனால ரெண்டு நாள் அங்கே மேலே விடுவாங்க மற்ற நாளெலாம் விட மாட்டாங்க அங்கே மத வண்டிக்கு எந்த வண்டிக்கும் அங்கே ரூல்ஸே கிடையாது எந்த வண்டி விடுறதில்லை நீங்கள் அதனால மே மேட்டுப்பாளையம் போய் காரமலை ஸ்டேட் ரோடு காராமலை காரமலை போய் மேட்டுப்பாளையம் மேட்டுப்பாளையத்துக்கு மிக ஸ்டேட்டாக போய்க்கலாம் நீ கோத்தகிரி வழியாக போனாலும் போல இந்த ஊட்டி வழியாக போனாலும் போய்க்கலாம் செக் போஸ்ட் கிடந்த தமிழ்நாட்டின் கிராமீண பங்கீரோடையான யாத்திரா കൊച്ചു റോഡിലൂടെ കാഴ്ചകൾ ആസ്വദിച്ചുള്ള യാത്ര ഇവിടെ നിന്ന് രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് കിടന്ന് ഇടത് തിരിഞ്ഞ് യാത്ര ചെയ്താൽ വെള്ളിയങ്കോട് എത്തി നമ്മൾ മുളിയൂർ എത്തി മുളിയൂർ എത്തി കഴിഞ്ഞാൽ മുളിയൂർ സ്കൂൾ ഈ സ്കൂളിൽ നിന്ന് നമ്മൾ നേരെ പോയി കണ്ടോ അത് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാരമേട് നമുക്ക് അയിലുപാളയം വഴി പോവാം നമ്മൾ കിന്നക്കുറ പോവാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് പോയാൽ മതി വെള്ളിയങ്കോട് നിന്നും ഇടത് തിരിഞ്ഞാൽ ഗദ്ദ മുള്ളി വഴി കാട്ടിലൂടെ മഞ്ചൂരിലെത്താവുന്ന ഒരു റൂട്ടുണ്ട് ആ വഴി ചെക്ക് ചെയ്തെങ്കിലും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ കടത്തിവിടാതെ തിരികെ വരേണ്ടി വന്നു ഈ വഴിയിൽ ബസ് സർവീസ് ഉണ്ട് ഈ വഴി യാത്ര ആസ്വദിക്കേണ്ടവർക്ക് ബസ് യാത്ര ട്രൈ ചെയ്യാവുന്നതുമാണ് ചെക്ക് പോസ്റ്റ് വഴി കടത്തിവിടുന്നതിനാൽ വെള്ളിയങ്കോടെത്തി അവിടെ നിന്നും വലത് തിരിഞ്ഞുള്ള റോഡിലൂടെ യാത്ര തുടർന്നു കാരമടയിൽ എത്തിച്ചേർന്നു ആനക്കട്ടിൽ നിന്നുള്ള റോഡ് ഇവിടെ ജോയിന്റ് ആകുന്നു മേട്ടുപാളയം കടന്ന് ചെക്ക് പോസ്റ്റിൽ എത്തി

ിൽ സെർച്ച് ചെയ്ത് ഓൺലൈൻ ആയി ഊട്ടിയിലേക്ക് ഇ പാസ് എടുക്കാം അല്ലാത്തവർക്ക് ചെക്ക് പോസ്റ്റിൽ നിന്നും ഇ പാസ് എടുക്കാനുള്ള സൗകര്യമുണ്ട് പക്ഷേ എപ്പോഴും ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് യാത്ര തുടരുന്നതായിരിക്കും നല്ലത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉണ്ടെങ്കിൽ ഇവിടെ ഉപേക്ഷിച്ചു വേണം യാത്ര തുടരാൻ ചുരം കയറി മുകളിലെ അവിടെ നിന്നും തേയില തോട്ടങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് മഞ്ചൂരിൽ എത്തിച്ചേർന്നു മഞ്ചൂരിൽ നിന്നും ഇരുപത്തെട്ട് കിലോമീറ്റർ ആണ് കിന്നക്കുരയിലേക്ക് ദൂരം അതിമനോഹരമായ കാനനപാത ശരിക്കും ആസ്വദിച്ച് കിന്നക്കുരയിൽ എത്തിച്ചേർന്നു മഞ്ചൂറിന് കിന്നക്കുര റോഡ് എന്ന് പറഞ്ഞാൽ തേയില ഇടയിൽക്കൂടെ ഉള്ള റോഡാണ് നമ്മള് ഇറങ്ങി താഴേക്ക് പോകാണ് ആ പോണ വഴിക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നല്ല വെള്ളമുള്ള ഏത് വേനൽക്കാലത്തും വെള്ളമുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഈ റൂട്ടിൽ കാണാൻ വേണ്ടി പറ്റും കാടിന് ഒത്ത നടുവിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചു ഗ്രാമമാണ് കിന്നകുര ഭക്ഷണം കഴിക്കാൻ രണ്ടു മൂന്ന് ഹോട്ടലുകൾ ഇവിടെ ഉണ്ട് പക്ഷേ സ്റ്റേ ചെയ്യാനുള്ള അവൈലബിലിറ്റി ഇല്ല ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ച് അവസാന ഗ്രാമമായ ഇരിയ സീഗയിൽ എത്തിച്ചേരണം മാവോയിസ്റ്റ് ഭീഷണിയും ടൂറിസ്റ്റുകളിൽ നിന്നുള്ള ചില ദുരനുഭവങ്ങളും മൂലം ഗ്രാമത്തിനുള്ളിലേക്ക് ടൂറിസ്റ്റുകൾക്കാർക്കും തന്നെ പ്രവേശനമില്ല അൻപതോളം വീടുകളുള്ള കൊച്ചു ഗ്രാമമാണ് ഗ്രാമം ഇത് ലാസ്റ്റ് ലാസ്റ്റ് വില്ലേജ് വില്ലേജ് ഇതിക്കപ്പുറം ഇതിക്കപ്പുറം ോട് ചേർന്ന കേരള അതിർത്തിയാണ് മുൻപ് കാട്ടിലൂടെ അട്ടപ്പാടി ഭാഗത്തു നിന്നും നിരവധി പേർ ജോലിക്കെത്തി തിരികെ പോയിരുന്ന ഇടം കൂടിയാണിത് ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രമാണ് അട്ടപ്പാടിയിലെ മുക്കാളിയിലെ ചവടിയൂരിലേക്ക് ഉള്ളത് പക്ഷേ കാട്ടിലൂടെ യാത്ര നിരോധിച്ചതോടെ കിന്നക്കുര കേരളത്തിൽ നിന്നും ഒറ്റപ്പെട്ടു ഇവിടുത്തെ വ്യൂ പോയിന്റിൽ നിന്നും നോക്കിയാൽ ദൂരെ അട്ടപ്പാടിയുടെ ഭാഗങ്ങൾ കാണാൻ സാധിക്കും ഇന്ന് അട്ടപ്പാടി ഭാഗത്തു നിന്നും കിന്നക്കുരയിലേക്ക് എത്താൻ റോഡ് മാർഗം സഞ്ചരിക്കണം അതും നൂറ് കിലോമീറ്ററിനടുത്ത് സഞ്ചരിച്ചു വേണം കിന്നക്കുരയിൽ എത്തിച്ച് നീലഗിരിയിലെ ലാസ്റ്റ് വില്ലേജ് ആണ് കിന്നക്കുരം കഴിഞ്ഞ് കുറച്ചുകൂടെ പോരണം ഇത് വെൽ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് മാവോയിസ്റ്റ് ആകുന്ന പല പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാത്ത സഞ്ചാരികൾ അവരെ അവലോഡ് ചെയ്യൂല നമുക്ക് വില്ലേജിന്റെ ഉള്ളിലേക്ക് ഒന്നും പോകാൻ പറ്റില്ല അത്രയും പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഇവിടേക്കാണ് അങ്ങനെ ആളുകൾ വരണതും അത്ര ഒരു കുറച്ച് പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഏരിയ ഊട്ടിയിൽ നിന്നും അൻപത് കിലോമീറ്റർ സഞ്ചരിച്ചും അട്ടപ്പാടി മേട്ടുപ്പാളയം മഞ്ചൂർ വഴിയും ഇവിടെ എത്തിച്ചേരാം അട്ടപ്പാടിയിൽ നിന്നും മുള്ളി വഴി റോഡുണ്ടെങ്കിലും ചെക്ക് പോസ്റ്റിൽ എൻട്രി ഇല്ലാത്തതിനാൽ ചുറ്റിത്തിരിഞ്ഞ് യാത്ര ചെയ്യണം അഡ്വഞ്ചറും കാനന ഭംഗിയും ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യേണ്ട ഇടമാണ് കിന്നക്കുര അടുത്ത നിങ്ങളുടെ യാത്ര കിന്നക്കുരയിലേക്കാവട്ടെ വീഡിയോ ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു തുടർ വീഡിയോകൾ മിശ്ചാതിരിക്കുക സപ്പോർട്ട് ചെയ്യുക നന്ദി നമസ്കാരം